വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരള രാഷ്ട്രീയം വീണ്ടും ശബരിമല വിഷയത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതിയുടെ പുതിയ ഒമ്പതംഗ ബെഞ്ച് പരിഗണിക്കാൻ തീരുമാനിച്ചതോടെയാണിത്. മാർച്ച് പകുതിയോടെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനിരിക്കെ ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന കോടതി നടപടികൾ തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമായി മാറും. രണ്ടായിരത്തിയേഴിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ് ശബരിമല യുവതീ പ്രവേശനമാകാമെന്ന് സുപ്രീം കോടതിയിൽ നിലപാടെടുത്തത്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇത് തിരുത്തി. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുമ്പോഴാണ് യുവതീ പ്രവേശനം അനുകൂലിച്ചുകൊണ്ടുള്ള സത്യവാങ്മൂലം പിണറായി സർക്കാർ നൽകിയത്. രണ്ടായിരത്തി പതിനേഴിൽ വാദം കേൾക്കുമ്പോഴും സ്വാഭാവികമായും ഈ നിലപാട് തുടർന്നു. അല്പം പുരോഗമനം കുറഞ്ഞാലും എൻ എസ് എസ് പ്രതീക്ഷിക്കുന്നതുപോലെ സർക്കാർ നിലപാട് മാറ്റുമെന്നാണ് സൂചനകൾ. കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മാർച്ച് പകുതിയോടെ പുറപ്പെടുവിക്കുമെന്നാണ് സൂചന.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സാധാരണഗതിയിൽ മെയ് രണ്ടാം വാരത്തിൽ വോട്ടെടുപ്പ് നടക്കാറുള്ള കേരളത്തിൽ ഇക്കുറി ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ തിരഞ്ഞെടുപ്പ് നടന്നേക്കാം. ഈ സമയക്രമത്തിനിടയിലാണ് സുപ്രീം കോടതി പുനഃപരിശോധനാ ഹർജികളിൽ വാദം കേൾക്കുന്നത്. ഏപ്രിൽ ഏഴ് മുതൽ ഒൻപത് വരെ ഹർജിക്കാരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും കോടതി കേൾക്കും. ഏപ്രിൽ പതിനാല് മുതൽ പതിനാറ് വരെ വിധിയെ അനുകൂലിക്കുന്നവരുടെ വാദം കേൾക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വാദം അവസാനിപ്പിക്കാനാണ് കോടതി ലക്ഷ്യമിടുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ശബരിമല ടു പോയിന്റ് സീറോ. മാർച്ച് പകുതിയോടെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതോടെ ഏപ്രിൽ ഏഴ് മുതൽ സുപ്രീം കോടതിയിൽ ആരംഭിക്കുന്ന അന്തിമവാദം കേരളത്തിലെ പ്രധാന തിരഞ്ഞെടുപ്പ് ചർച്ചയായി മാറും. തിരഞ്ഞെടുപ്പ് പ്രചാരണം ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയത്ത് കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങൾ കേരളത്തിലെ വോട്ട് ബാങ്കുകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശന വിധിയെ അനുകൂലിച്ച പിണറായി സർക്കാരിന്റെ നിലപാടാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയുണ്ടാക്കിയത്. ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിശ്വാസികളുടെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ സർക്കാർ മുൻ നിലപാട് തിരുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. വിധി പുനഃപരിശോധിക്കുന്നതിനെ കേന്ദ്ര സർക്കാർ പിന്തുണയ്ക്കുന്നുവെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. ഇതോടെ കേന്ദ്ര നിലപാട് വിശ്വാസികൾക്കൊപ്പമായി. ഇനി അറിയേണ്ടത് കേരളത്തിന്റെ നിലപാടാണ്. യുവതീ പ്രവേശനത്തെ ഇപ്പോൾ സർക്കാർ പരസ്യമായി അനുകൂലിക്കുന്നില്ലെങ്കിലും കോടതിയിൽ എന്ത് സത്യവാങ്മൂലം നൽകും എന്നത് നിർണായകമാണ്. വിശ്വാസ പ്രശ്നത്തിനു പുറമെ ശബരിമലയുമായി ബന്ധപ്പെട്ട പുതിയ വാദങ്ങളും തിരഞ്ഞെടുപ്പിൽ ആയുധമാകും. ആഗോള അയ്യപ്പ സംഗമത്തിലെ സാമ്പത്തിക വിവാദങ്ങളും പി ആർ ഡി വഴിയുള്ള പ്രചാരണങ്ങളും ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും രാഷ്ട്രീയ എതിരാളികൾ സർക്കാരിനെതിരെ ഉയർത്താൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ സുപ്രീംകോടതി ബെഞ്ച് രൂപീകരണവും വാദം കേൾക്കലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ശബരിമല തിരഞ്ഞെടുപ്പാക്കി മാറ്റാനാണ് സാധ്യത. നിലപാട് കോടതിയിൽ വ്യക്തമാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ മാസത്തിലെ സുപ്രീംകോടതി വിധി കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. യുവതീ പ്രവേശനത്തിനൊപ്പം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ആരോപണങ്ങളും ആഗോള അയ്യപ്പ സംഗമത്തിലെ സാമ്പത്തിക വിവാദങ്ങളും പ്രചാരണങ്ങളും പ്രതിപക്ഷം ആയുധമാക്കും. ആചാരലംഘനം ഉണ്ടാകാത്ത രീതിയിലുള്ള സർക്കാരിന്റെ സമീപകാല മാറ്റങ്ങളെ എൻ എസ് എസ് നിരീക്ഷിച്ചുവരികയാണ്. സർക്കാരിന്റെ സത്യവാങ്മൂലത്തിലെ ഒരു വാക്കുപോലും വോട്ട് ബാങ്കുകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. ശബരിമലയ്ക്ക് പുറമെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം നൽകുന്നത് ഉൾപ്പെടെയുള്ള മതപരമായ മൗലികാവകാശങ്ങൾ ഒമ്പതംഗ ബെഞ്ച് പരിശോധിക്കും. ജസ്റ്റിസ് സൂര്യകാന്ത് ഒഴികെയുള്ള മറ്റ് എട്ട് ജഡ്ജിമാരും വിരമിച്ചതിനാൽ പുതിയ ബെഞ്ച് ഉടൻ രൂപീകരിക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടോടെ വാദം അവസാനിപ്പിക്കാനാണ് കോടതി ലക്ഷ്യമിടുന്നത്. വിധിയും താമസിയാതെ വരും. നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണകാലത്ത് ശബരിമല വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് സർക്കാരിനും മുന്നണിക്കും രാഷ്ട്രീയമായി നിർണായകമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശന അനുകൂല നിലപാട് വരാനിരിക്കുന്ന ഒൻപതംഗ ബെഞ്ചിനു മുന്നിൽ എങ്ങനെ തിരുത്തുമെന്നത് സംബന്ധിച്ച് സി പി എമ്മിലും എൽ ഡി എഫിലും ചർച്ചകൾ സജീവമാണ്. ആചാര സംരക്ഷണത്തിന് മുൻഗണന നൽകണമെന്ന നിലപാടിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. വിശ്വാസികളുടെ വികാരം കൂടി പരിഗണിച്ച് അതീവ ജാഗ്രതയോടെ കേസിനെ സമീപിക്കാനാണ് സർക്കാർ നീക്കം. കോടതി വിധി എന്തുതന്നെയായാലും അത് നടപ്പാക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. മുൻപ് കോടതി വിധിയനുസരിച്ചാണ് തീരുമാനമെടുത്തതെന്നും പുതിയ സാഹചര്യത്തിൽ സർക്കാർ നിലപാട് കോടതിയെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തുല്യതയും വിശ്വാസ സ്വാതന്ത്ര്യവും മതാചാരങ്ങളുടെ അനിവാര്യതയുമായി ബന്ധപ്പെട്ട അറുപത്തിയേഴ് ഹർജികളാണ് കോടതി പരിഗണിക്കുക.